ഉത്രാട നക്ഷത്രത്തിന് എന്താ ധനുരാശിയിലുണ്ട് കുറച്ച്, പിന്നെ മകരം രാശിയിലുണ്ട്. അപ്പോൾ ധനുരാശിയിലിരിക്കുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് ഏഴിലാണ് വ്യാഴം വന്നേക്കുന്നത്. മൂന്നിൽ രാഹു വന്നു. നാലാം ഭാവത്തിൽ കണ്ടകശനിയായിക്കൊണ്ട് അവർക്ക് ശനീശ്വരൻ വന്നു നാലാം ഭാവത്തിൽ. പക്ഷെ മകരൻ രാശിയിലെ ഉത്രാട നക്ഷത്രക്കാർക്ക് രണ്ടാം ഭാവത്തിൽ രാഹു നിൽക്കുകയും മൂന്നാം ഭാവത്തിൽ ശനീശ്വരൻ നിൽക്കുകയും അവരുടെ ഏഴര ശനി കഴിയാണ്. ഉത്രാട നക്ഷത്രക്കാർ രണ്ട് പാദത്തിൽ രണ്ട് കൂറിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ മകരൻ രാശിയിൽ നിൽക്കുന്നവർക്ക് ഏഴര ശനി, അതായത് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിയോട് കൂടി അവർ ഏഴര ശനി കഴിഞ്ഞു. ആ ശനി കഴിഞ്ഞ് അവർക്ക് മൂന്നാം ഭാവത്തിൽ ശനീശ്വരൻ നിൽക്കുകയാണ്. മൂന്നിൽ ശനി നിൽക്കുമ്പോൾ മുടിവെച്ച് വാഴുമെന്നാണ് പറയുക പ്രമാണം അനുസരിച്ച്. പക്ഷെ ഇതൊരു ഗോചരാവസ്ഥയാണ്. ജാതകത്തിലൊക്കെയാണ് മൂന്നിൽ ശനി നിൽക്കുമ്പോൾ ഏറ്റവും നല്ല പോലെ കിരീടം വെച്ച പോലെ ഇരിക്കും, മുടി വെച്ച് വാഴും എന്നൊക്കെ നമ്മൾ പറയാം കൂടുതലായിട്ട്. പക്ഷെ ഇത് ഗോചരാണ്. പിന്നെ രണ്ടിലാണ് രാഹു നിൽക്കുന്നത്. രണ്ടാം ഭാവം നിധി, കോശം, ധനം, വാക്കാണ്. ഇൻവെസ്റ്റ്മെന്റ്, അതായത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു കാര്യം മേടിക്കാനൊക്കെ പോകുമ്പോൾ വളരെ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ചിന്തിച്ച് ചെയ്യാം. നല്ലൊരു സമയം തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏഴര ശനിയൊക്കെ കഴിഞ്ഞു, നല്ലൊരു ഭാവത്തിലേക്ക് നമ്മൾ എത്തിപ്പോരുകയാണ്. പക്ഷെ ഇവിടെ വ്യാഴം നമുക്ക് ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ധനുരാശിയിൽ നിൽക്കുന്ന ഉത്രാട നക്ഷത്രക്കാർക്ക് ഏഴിലും മകരൻ രാശിയിൽ നിൽക്കുന്നവർക്ക് ആറിലുമാണ് നിൽക്കുന്നത്. അപ്പൊ രണ്ട് ഭാവത്തിൽ നിൽക്കുന്നവർക്ക് ഇത്തിരി വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ ധനുരാശിയിൽ നിൽക്കുമ്പോൾ കണ്ടകശനിയായി, പക്ഷെ ഇവർക്ക് മൂന്നിൽ ശനിയാണ്. അപ്പോൾ ഈ ഉത്രാട നക്ഷത്രക്കാര് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ അല്ലെങ്കിൽ അതൊന്നും പ്രശ്നമല്ല. അവർ അതൊക്കെ തുടങ്ങി ഏഴര ശനിയുടെ കാര്യ കാലഘട്ടത്തിൽ ശനീശ്വരൻ കുറേ അനുഭവങ്ങളൊക്കെ തന്ന് നമ്മൾ പഠിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. ഏഴര വർഷമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഏഴര വർഷം നമ്മൾ പഠിച്ച പാഠങ്ങൾ തന്നെയാണ് നമ്മുടെ അനുഭവങ്ങൾ ഉണ്ടാക്കി തരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉത്രാ ഉത്രാട നക്ഷത്രക്കാർ വളരെ സൂക്ഷിച്ചുകൊണ്ട് ഈ vishnu ക്ഷേത്രത്തിൽ പോവുക, vishnu വിന് പറ്റത്തക്ക വഴിപാടുകൾ കൊടുക്കുക. പിന്നെ രാഹുവിന്, രാഹു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഷേഡോ ആണ്. നമുക്കൊരു പെട്ടെന്നുണ്ടാവുന്ന ഒരു കാര്യം കേൾക്കുമ്പോൾ എടുത്തു ചാടും. പിന്നെ വാക്കുകളൊക്കെ വളരെ സൂക്ഷിക്കുക. പിന്നെ ഇവിടെ അവർക്ക് മകരക്കൂറുകാർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ അഷ്ടമത്തിലാണ് കേതു നിൽക്കുന്നത്. അപ്പോൾ വാഹനാദികളൊക്കെ കൊണ്ടുപോകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഇവിടെ ധനുക്കൂറിലാണെങ്കിൽ ഒമ്പതിലാണ്. അവർക്ക് വലിയ പ്രതിസന്ധി ഇല്ലെങ്കിലും മകരക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമുണ്ട്. നന്നായിട്ട് ദൈവത്തിന്, അതായത് vishnu ക്ഷേത്രത്തിൽ പോവുക, കുടുംബക്ഷേത്രത്തിൽ പോവുക, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യുക, കർമ്മത്തിൽ മാത്രം ശ്രദ്ധിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കർമ്മമാണ് ഏറ്റവും മുഖ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം നല്ലൊരു വർഷമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും.